നമസ്കാരം. എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരമുള്ള സൗജന്യ ചികിത്സ ലഭ്യമാക്കും എന്ന പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ രാഷ്ട്രപതി droupadi murmu സൂചന നൽകി. വഴിയോര കച്ചവടക്കാർക്ക് വായ്പ നൽകുന്ന പി എം സ്വാനിധി പദ്ധതി ഗ്രാമീണ സെമി അർബൻ മേഖലകളിലുള്ളവർക്കും ലഭ്യമാക്കും. ഉത്തരേന്ത്യ, ദക്ഷിണേന്ത്യ, കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴികൾ നിർമ്മിക്കുന്നതിനുള്ള സാധ്യതാ പഠനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും രാഷ്ട്രപതി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലും ജനാധിപത്യ സ്ഥാപനങ്ങളിലുമുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന് ഭംഗം വരുത്തുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത് പോലെയാണെന്ന് മുർമു ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, വോട്ടിംഗ് യന്ത്രം എന്നിവയ്ക്കെതിരെയുള്ള പ്രതിപക്ഷ ആരോപണങ്ങൾക്കെതിരെയായിരുന്നു ഈ പരാമർശം. രാജ്യസഭാ സമ്മേളനത്തിനും ഇന്നലെ തുടക്കമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മന്ത്രിമാരെ സഭയിൽ പരിചയപ്പെടുത്തി. രാജ്യസഭാംഗം എന്ന നിലയിൽ സോണിയാഗാന്ധിയുടെ ആദ്യ ദിനമായിരുന്നു ഇന്നലെ. അതേസമയം വനിതാ സംവരണ നിയമത്തിലൂടെ വനിതകൾ ശാക്തീകരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് രാഷ്ട്രപതി പറഞ്ഞു. എന്നാൽ നിയമം എപ്പോൾ നടപ്പാകും എന്ന് പറഞ്ഞിട്ടില്ല. മുടങ്ങിപ്പോയ സെൻസസ് എപ്പോൾ നടത്തുമെന്ന് പറഞ്ഞില്ല. സെൻസസിന് ശേഷമാണ് മണ്ഡല പുനഃക്രമീകരണം നടക്കേണ്ടത്. വനിതാ സംവരണം നടപ്പാക്കൽ ഇതുമായി ബന്ധപ്പെട്ടതാണ്. പ്രതിരോധ മേഖലയിൽ വരുത്തിയ പരിഷ്കാരങ്ങളെക്കുറിച്ചുള്ള വിശദമായ പരാമർശമുണ്ടെങ്കിലും വിവാദമായ അഗ്നിപഥ് പദ്ധതി പരാമർശിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജമ്മുകാശ്മീരിലുണ്ടായ വർദ്ധിച്ച പങ്കാളിത്തത്തിന് രാഷ്ട്രപതി ജനങ്ങളെ അഭിനന്ദിച്ചു. എന്നാൽ ജമ്മുകാശ്മീരിന് സംസ്ഥാന പദവി എപ്പോൾ തിരികെ നൽകും എന്ന് പറഞ്ഞില്ല. എത്രയും വേഗം സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിട്ട് ആറുമാസം കഴിഞ്ഞു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സുസ്ഥിര സമാധാനത്തിന് സർക്കാർ നിരന്തരം ശ്രമിക്കുന്നു എന്ന് പറയുമ്പോഴും മണിപ്പൂരിലെ സ്ഥിതിയെക്കുറിച്ച് പ്രത്യേക പരാമർശമില്ല. ഇത് പറയുന്നതിനിടെ പ്രതിപക്ഷത്ത് നിന്ന് മണിപ്പൂർ വിളികൾ ഉയർന്നു. അതേസമയം സ്പീക്കർക്കു പിന്നാലെ അടിയന്തരാവസ്ഥയുടെ ദുർദിനങ്ങളും രാഷ്ട്രപതി പാർലമെന്റിൽ പരാമർശിച്ചു. അടിയന്തരാവസ്ഥയെക്കുറിച്ച് സ്പീക്കർ ഓം ബിർള ലോക്സഭയിൽ പ്രസ്താവന നടത്തിയതിന്റെ പിറ്റേന്ന് ചേർന്ന പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിലാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഇതേ വിഷയം പരാമർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തിന്റെ ഏറ്റവും വലുതും ഇരുൾ നിറഞ്ഞതുമായ അധ്യായമാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. കോൺഗ്രസ് അംഗങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിച്ചു. ഭരണഘടന രൂപീകരിക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യ പരാജയപ്പെട്ട് കാണണമെന്ന് ചില ശക്തികൾ ആഗ്രഹിച്ചിരുന്നുവെന്നും മുർമു പറഞ്ഞു. നിലവിൽ വന്ന ശേഷവും ഭരണഘടന പലതവണ ആക്രമിക്കപ്പെട്ടു. അടിയന്തരാവസ്ഥ ഇതിലൊന്നായിരുന്നു. എന്നിട്ടും ഭരണഘടനാ വിരുദ്ധ ശക്തികൾക്കെതിരെ രാജ്യം വിജയം നേടി. നിലവിലെ സർക്കാർ ഭരണഘടനയെ ഭരണനിർവഹണത്തിനുള്ള ഉപാധിയായി മാത്രമല്ല കാണുന്നത്, പൊതുബോധത്തിന്റെ ഭാഗമാകുന്നുവെന്ന് ഉറപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് മൂലം വ്യത്യസ്ത സാഹചര്യങ്ങൾ നിലനിന്നിരുന്ന ജമ്മു കാശ്മീരിൽ ഇപ്പോൾ ഭരണഘടന പൂർണ്ണമായി പ്രാബല്യത്തിൽ വന്നുവെന്നും രാഷ്ട്രപതി അവകാശപ്പെട്ടു.